നമസ്കാരം. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് പത്ത് വർഷം കഠിന തടവ് വിധിച്ച് പാകിസ്ഥാൻ കോടതി. ഔദ്യോഗിക രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തിയതിനാണ് ഈ ശിക്ഷാ നടപടി. അടുത്ത മാസം എട്ടിന് പാകിസ്ഥാനിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇമ്രാൻഖാനെ തടവ് ശിക്ഷയ്ക്ക് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. മുൻ വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷിക്കും കോടതി പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ പാക് എംബസിക്ക് അയച്ച നയതന്ത്ര രേഖയിലെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ നടന്ന പാർട്ടി റാലിയിൽ imran khan വെളിപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇമ്രാൻഖാൻ്റെയും ഖുറേഷിയുടെയും പ്രസംഗത്തിൻ്റെ പൂർണ്ണമായ വിവരങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഈ കേസിൽ ഇമ്രാൻഖാനും ഖുറേഷിയും അറസ്റ്റിലായത്. ജയിലിൽ കഴിയുന്ന സമയത്താണ് വിചാരണ നടപടികളും പൂർത്തിയാക്കിയത്. ഏതായാലും പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇമ്രാൻഖാന് ഇത്തരത്തിൽ ഒരു ശിക്ഷ ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും imran khan ഈ കോടതി വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ നൽകും എന്നുള്ളത് ഉറപ്പാണ്. എങ്കിൽ പോലും പാകിസ്ഥാനിലെ നിലവിലെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇമ്രാൻഖാന് എത്രത്തോളം ആശ്വാസകരമായൊരു വിധിയായിരിക്കും മേൽക്കോടതിയിൽ നിന്നുണ്ടാവുക എന്നുള്ളത് സംശയമാണ്. കാരണം പാകിസ്ഥാനിലെ നിയമമനുസരിച്ച് അവിടുത്തെ ഔദ്യോഗിക രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുക എന്ന് പറയുന്നത് അതിഗുരുതരമായ കുറ്റം തന്നെയാണ്. അത് മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ അത് അതീവ ഗുരുതരമായി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്രാൻഖാന് ഇത് കൂടുതൽ കൂടുതൽ കുരുക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്.